Shri Anilkumar,
Oh God, you again? വീണ്ടും നിങ്ങളോ?
എന്തുകൊണ്ട് തോറ്റു എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാത്തത് കൊണ്ടാണോ? മൂന്നാമതെത്തിയ സി പി എം പറയുന്നത് കോൺഗ്രസിന് വർഗീയവാദികളുടെ വോട്ട് കിട്ടിയത് കൊണ്ടാണ് അവർ ജയിച്ചത്, ഇതിൽ ഇത്ര ആവേശം കൊള്ളാൻ എന്താണ് എന്നാണ്. പാലക്കാട് തോറ്റത് എന്തുകൊണ്ടാണെന്ന് സി പി എമ്മിന് മനസ്സിലായിട്ടില്ലേ?
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ചേലക്കരയിൽ ജയിച്ചത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് നന്നായി മനസ്സിലായി.
തോറ്റ എന്താണ്?
ചേലക്കരയിൽ എൽ ഡി എഫ് ജയിച്ചത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
തോറ്റ എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
എട്ടേകാൽ കൊല്ലം
അത്ര എളുപ്പമാകുന്നില്ല. പാലക്കാട് തോറ്റത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകും.
എട്ട് മുപ്പത്തഞ്ചിനാണ് ഞാൻ സംസാരിക്കുന്നത്. സംസാരിക്കേണ്ടതുണ്ടെങ്കിൽ ഞാൻ ഇരിക്കാം.
പാലക്കാട് തോറ്റ എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നുണ്ടോ എന്നായിരുന്നു ചോദ്യം.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഞാൻ എൻ്റെ പാർട്ടിയുടെ അഭിപ്രായം പറയാനാണ് വന്നത്. അപ്പൊ അത് മറുപടി പറയുമ്പോൾ എനിക്ക് സംസാരിക്കാൻ അവസരം ഇല്ലെങ്കിൽ ഞാൻ കേട്ടോളാം. എനിക്ക് ആദ്യത്തെ എൻ്റെ വാക്കിൽ തന്നെ ഇടപെടുമ്പോൾ നിങ്ങൾക്ക് നടത്താൻ അവകാശമുണ്ട്. ഞാനതിന് ഇരയായി തീരാൻ ബാധ്യസ്ഥനാണ്. ഞാൻ ഇരയായി തന്നെ ഇവിടെ ഇരുന്നോളാം.
ഞാൻ പറഞ്ഞത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്ന് പാലക്കാടിനെ കുറിച്ചാണ് പറഞ്ഞത്. അദ്ദേഹം ഇപ്പോഴും ഇപ്പോഴും തർക്കമുന്നയിക്കുന്നതും സങ്കീർണമായ വസ്തുതകൾ ആവർത്തിക്കുന്നതും വാദങ്ങൾ ആവർത്തിക്കുന്നതും പാലക്കാടിനെ കുറിച്ചാണ്. എന്റെ ചോദ്യവും പാലക്കാടിനെ കുറിച്ചാണ്. താങ്കൾക്ക് ഇഷ്ടമുള്ളത് പറയാം. ചോദ്യം പാലക്കാടിനെ കുറിച്ചാണ്.
പാലക്കാട് മാത്രമല്ല തെരഞ്ഞെടുപ്പ് നടന്നത്, ചേലക്കരയിലും തെരഞ്ഞെടുപ്പുണ്ടായി. ആ ചേലക്കര തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം എന്തുകൊണ്ട് ജയിച്ചു എന്ന് ഞാൻ പറയാൻ നിങ്ങൾ അനുവദിക്കില്ല. അതിന് കാരണം എന്താണ്? നിങ്ങളടക്കം ഞങ്ങൾക്കെതിരായി ചാർത്തി തന്ന നുണപ്രചരണങ്ങൾ, കള്ളപ്രചരണങ്ങൾ.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ഇവിടെ കെ സുരേന്ദ്രന്റെ ഭാഷയിലും ഞങ്ങളാരും സംസാരിക്കാറില്ല. മാത്രമല്ല, കെ സുരേന്ദ്രൻ ഇന്ത്യ മുഴുവൻ അവരുടെ പാർട്ടി നടപ്പാക്കിക്കൊണ്ടേയിരിക്കുകയാണ്.
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം?
ഇവിടെ ബി ജെ പിയുടെ പകുതി പറഞ്ഞല്ലോ, രാഷ്ട്രീയ പാർട്ടിയുമായി ഒരു ബന്ധവുമില്ലാത്ത ഇല്ലാ വചനങ്ങൾ പറയരുത്. ഇതാദ്യം ബാധകമായത് കെ സുരേന്ദ്രനാണ്.
ആണോ?
എന്താ കാരണം? രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസത്തില് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും സ്വർണം വിട്ടുകിട്ടാൻ വേണ്ടി ഒരു ബാഗ് കിട്ടാൻ കസ്റ്റംസിനെ വിളിച്ചു എന്ന് കള്ളം പറഞ്ഞിട്ട് ഓടിയ ഭീരുവാണ് ഈ കെ സുരേന്ദ്രൻ.
കോമള, തടയരുത്.
ഈ കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ ഭീരു. എന്നിട്ട് അങ്ങാടി തോറ്റതിന് അമ്മയോട് എന്ന് പറഞ്ഞ് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് നേരെ കടന്നാക്രമണം നടത്തുകയാണ്.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
ഞങ്ങൾക്കെതിരായി എത്ര നുണകൾ ഇവിടെ പ്രചരിപ്പിക്കപ്പെട്ടു. ഞാൻ ആ നുണകളൊന്നും ആവർത്തിക്കുന്നില്ല.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
ഇതെല്ലാം നിരന്തരം നിരന്തരം ഏറ്റുവാങ്ങിയ ഞങ്ങൾക്ക് തലയുയർത്തിപ്പിടിക്കാവുന്ന ഫലമാണ് പാലക്കാടുണ്ടായത്. തലയുയർത്തിപ്പിടിക്കാവുന്ന ഫലമാണ് ചേലക്കരയിലും ഉണ്ടായത്.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയുന്നു.
ചേലക്കരയിലും പാലക്കാട്ടുമായിട്ടുള്ള ബന്ധം എന്താണ്? ചേലക്കരയിൽ L D F U D F നേരിട്ട് മത്സരിക്കുന്നു. അവിടെ കുത്തിത്തിരിപ്പിന് എസ് ഡി പി ഐക്കും ബി ജെ പിക്കും വലിയ സാധ്യതയില്ല. അതാണ് ചേലക്കരയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
നേരിട്ടുള്ളൊരു മത്സരത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പം തന്നെയാണെന്ന് തെളിയിക്കാനായതിന്റെ കരുത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
അത് ശരി.
മറിച്ച് യു ഡി എഫിനോ പാലക്കാട് മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കിട്ടിയതിനേക്കാൾ വോട്ട് കൂടുതൽ കിട്ടി. ചെറിയൊരു വ്യത്യാസത്തിലാണ് ബി ജെ പി ഇപ്പൊ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. അതുകൂടി മറികടക്കാനാവും.
ഓഹോ.
എന്തുകൊണ്ടത് സംഭവിച്ചു എന്നുള്ളതാണ് കൃത്യമായ ചോദ്യം. ഉത്തരം എന്താണ്?
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലക്കടോ.
ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും തെരഞ്ഞെടുപ്പിലെടുക്കുന്നൊരു കുതന്ത്രമുണ്ട്. എന്താണ് കുതന്ത്രം? മതന്യൂനപക്ഷങ്ങൾക്ക് അല്പസ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ നിങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്തില്ലെങ്കിൽ, കോൺഗ്രസിനെ വിജയിപ്പിച്ചില്ലെങ്കിൽ ബി ജെ പി ജയിക്കും എന്ന് ഉമ്മാക്കി കാണിക്കുകയാണ്.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിരിക്കും.
മുനിസിപ്പാലിറ്റിക്ക് അപ്പുറത്ത് കാര്യമായ സ്വാധീനമില്ലാത്ത ഒരു പാർട്ടിയാണ് ബി ജെ പി, അവർ ജയിക്കും എന്ന് ഉമ്മാക്കി കാണിച്ച് ഇടതുപക്ഷത്തിന് ലഭിക്കേണ്ട വോട്ട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുടെ തോളത്താണ് എസ് ഡി പിയുടെ സ്ഥാനാർത്ഥി എസ് ഡി പിയുടെ പ്രചരണത്തിന് നോട്ടീസ് ഇരിക്കുന്നത്.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
അങ്ങനെ എസ് ഡി പി I പങ്കെടുക്കുന്നുണ്ടെങ്കിൽ S D P I അടക്കുന്ന സഖ്യമാണ് യു ഡി എഫ് എന്ന് ഞങ്ങൾ തുറന്നു കാണിക്കുന്നത് ഭാവിയിലെ കേരള രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടാണ്.
അതായത് പാലക്കാട്ടെ വിധി തീരുമാനിച്ചത് എസ് ഡി പി ഐ ആണ് അല്ലേ Shri Anilkumar? C P M ഇത്രയും ദിവസങ്ങളായി, ഒരാഴ്ചയായി സി പി എം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് പാലക്കാട്ടെ വിധി തീരുമാനിച്ചത് എസ് ഡി പി ഐ ആണ്.
ആ
ധ്രുവീകരണ വോട്ടുകളാണ്, വർഗീയ വോട്ടുകളാണ്, അവിടുത്തെ ജനങ്ങൾക്കല്ല പങ്ക്, എസ് ഡി പി ഐക്കാണ് ആ ജനവിധിയുടെ ക്രെഡിറ്റ്.
അവിടെ
ആ ചോദിക്കേ.
ഇപ്പൊ Palakkad S D P I കൂടെ ഉൾപ്പെടുന്ന മുന്നണിയാണ് ജയിച്ചതെന്ന് എസ് ഡി പി ഐ പറയുന്നു, welfare party പറയുന്നു, യു ഡി എഫ് നിരാകരിക്കുന്നില്ല.
S D P I അത് മാത്രമല്ല പറഞ്ഞത്, നിങ്ങളും പല ഘട്ട പല ഘട്ടങ്ങളിലും അവരുടെ പിന്തുണ തേടിയിട്ടുണ്ടെന്നും എസ് ഡി പി ഐ പറഞ്ഞിട്ടുണ്ട്.
ഇല്ലാത്തടത്തോളം കാലം അവർക്കതിൽ പങ്കുണ്ട്. ആ പങ്കിന്റെ
അത് സത്യമായിരിക്കോ? അതോ S D P I U D എഫിനെ കുറിച്ച് പറഞ്ഞത് മാത്രമേ നിങ്ങൾ വിശ്വസിക്കുന്നുള്ളൂ?
എടാ നീ സൂക്ഷിക്കണം, ഇവൾ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുക.
ഞങ്ങൾ വിശ്വസിക്കുന്ന ഞങ്ങളെയാണ്. ഈ കേരളത്തിനകത്ത് ഒരു ഘട്ടത്തിലും മതതീവ്രവാദം കൈകാര്യം ചെയ്യുന്ന S D P I, Popular Front, N D F ഈ ഒരു ശക്തികളുമായി ഒരു കാലത്തും ഞങ്ങൾക്ക് ബന്ധമില്ലെന്ന് മാത്രമല്ല, അതിന്റെ ഭാഗമായി കൊല്ലപ്പെട്ട ബിനുവിന്റെ പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി.
പി ഡി പി ആ കൂട്ടത്തിൽ പെടുമോ ശ്രീ അനിൽകുമാർ? പി ഡി പി മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന സംഘടനയാണോ?
പെടുന്നില്ല, പി ഡി പി പെടുന്നില്ല.
പെടില്ല. പി ഡി പി മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന സംഘടനയല്ല.
അല്ല,
ആ, എങ്ങനെ ഇരിക്കണം?
പി ഡി പി എന്ന് പറയുന്നത് ആ കൂട്ടത്തിൽ പെടാത്തതിന് പ്രധാനപ്പെട്ട കാര്യം, വർഷങ്ങളായി കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള ഒരു മത നേതാവ്, അദ്ദേഹം ആദ്യകാലത്ത് തെറ്റായ നിലപാടുകൾ സ്വീകരിക്കുന്നു. ആ സ്വീകരിച്ച ബോംബ് രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന അബ്ദുൽ നാസർ മദനി അത് തിരുത്തി തിരുത്തി എന്ന് പരസ്യമായി പെടുത്തുകയും അതിന്റെ ഭാഗമായി നിയമപരമായ പ്രവർത്തനത്തിലേക്ക് വരികയും ചെയ്ത ഒരാളെ വീണ്ടും മതരാഷ്ട്രീയത്തിന്റെ പ്രതീകമായി വേട്ടയാടാൻ കർണാടകത്തിലെ അവിടുത്തെ ബി ജെ പി ഗവൺമെന്റ് നേതൃത്വം കൊടുത്തുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയോടെ ഒരു വേട്ടയാടൽ നടക്കുന്നു. ഞങ്ങളതിനോട് യോജിച്ചില്ല.
അയ്യന്റെ മോനെ.
പി ഡി പി മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന സംഘടനയല്ല. മുസ്ലിം ലീഗ് മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന സംഘടനയാണോ?
അതെ. ഞാൻ-
വർഗീയ സംഘടനയാണോ?
ഉത്തരം പറ.
ആ, അത് പറയാം, അത് പറയാം. ഇസ്ലാമിക മതവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയത്തിൽ മൂന്ന് ധാരകളുണ്ട്. ഒരു ധാര ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ധാരയാണ്. ആ ധാര ചത്ത കുതിരയായതുകൊണ്ട് ഇന്ത്യക്ക് ആവശ്യമില്ല എന്നൊരു നിലപാടാണ് കോൺഗ്രസ് നേരത്തെ എടുത്തിരുന്നത്.
സി പി എമ്മിന്റെ നിലപാടാണ് ഞാൻ ചോദിച്ചത്.
പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ സി പി I M അവരുമായി ഞാൻ സി പി എമ്മിന്റെ നിലപാടല്ലേ പറയുന്നത്.
സി പി എമ്മിന്റെ ഇപ്പോഴത്തെ നിലപാട് ആറ് മാസം മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സി പി എം ഇക്കാര്യത്തിൽ എടുത്ത നിലപാട് നമുക്ക് ഓർമ്മയുണ്ട്. ഇപ്പോൾ സി പി എമ്മിന്റെ നിലപാട് മുസ്ലിം ലീഗ് വർഗീയ സംഘടനയാണോ? പി ഡി പി അല്ല, പി ഡി പി മതരാഷ്ട്ര സംഘടനയല്ല, മത സംഘടനയല്ല എന്ന് താങ്കൾ പറഞ്ഞു. മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന സംഘടനയല്ലെന്ന് താങ്കൾ പറഞ്ഞു. മുസ്ലിം ലീഗ് മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന സംഘടനയാണോ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അതിന്റെ ഉത്തരമാണ് പറയുന്നത്. മൂന്ന് വാചകത്തിൽ പറയാം.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഇസ്ലാമിക മതരാഷ്ട്രീയത്തിന് മൂന്ന് ധാരകളുണ്ടെന്ന് പറഞ്ഞു. അതിലൊരു ധാരയാണ് ഞാൻ നിരാകരിച്ചു എന്ന് പറയുന്ന തീവ്ര വർഗീയവാദത്തിന്റെ ധാര, ഭീകരവാദത്തിന്റെ ധാര. അതിൽ പഴയ എൻ ഡി എഫ് ഉണ്ട്, എസ് ഡി പി ഐ ഉണ്ട്, പോപ്പുലർ ഫ്രണ്ട് ഉണ്ട്. ഇടതുപക്ഷം ഇരയായി തീർന്ന നിരവധി സംഭവങ്ങളുണ്ട്.
എന്നിട്ട്
ഏറ്റവും അവസാനം ഈ എസ് ഡി പി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കേരളത്തിലെ ആർ എസ് എസുമായി ചേർന്നുള്ള പരസ്പരമുള്ള കൊലപാതക പരമ്പരയ്ക്കെതിരെയും ഈ സർക്കാർ ശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോൾ എസ് ഡി പി I പറയുന്നത് കേരള പോലീസ് ആർ എസ് എസ്
മൂന്ന് വാചകങ്ങളെന്ന് താങ്കൾ പറഞ്ഞു. മൂന്നാമത്തെ വാചകത്തിലും മുസ്ലിം ലീഗിനെ കുറിച്ചുള്ള നിലപാട് താങ്കൾ പറഞ്ഞിട്ടില്ല. പാലക്കാട് കോൺഗ്രസ് എന്തുകൊണ്ട് ജയിച്ചു എന്ന് നിങ്ങൾ പറയുന്നു. എന്തുകൊണ്ട് സി പി എം തോറ്റു എന്ന ചോദ്യത്തിന് കൂടി സത്യസന്ധമായ ഒരു ഉത്തരം മുന്നോട്ട് വെക്കാൻ സി പി എമ്മിനുണ്ടോ?
സി പി ഐ എം തുടർച്ചയായി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു മണ്ഡലം. കഴിഞ്ഞ നിയമസഭയിലും ലോകസഭയിലും അങ്ങനെയായിരുന്നു അവസ്ഥ.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യം.
അവിടെ ബ്രേക്ക് ചെയ്യാനായി ഞങ്ങൾ നടത്തിയ പരിശ്രമത്തെ തടസ്സപ്പെടുത്താൻ മതനിരപേക്ഷ കൂട്ടുകൾ ബി ജെ പി ഉമ്മാക്കി കാണിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ പാളയത്തിൽ എത്തിക്കുക എന്ന കുതന്ത്രത്തിന് ദല്ലാളുകളായി ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തന്നെ എസ് ഡി പിയും പ്രവർത്തിച്ചു എന്നുള്ളത് വളരെ വ്യക്തമായി ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
രാമദാസ മോനെ, നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
ഇവരെ എല്ലാം നേരിട്ട ഈ മടവൽ സഖ്യത്തെ നേരിട്ടുകൊണ്ടുള്ള വിജയം എൽ ഡി എഫിന് സാധ്യമാണ് എന്ന് അടിത്തറ സംരക്ഷിച്ച് എൽ ഡി എഫ് മുന്നോട്ട് പോയ ചേലക്കര തെളിയിച്ചു എന്നാണ് പാലക്കാടിന് കൂടിയുള്ള മറുപടി.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
അവസാനമായി ശ്രീ ഉല്ലാസ് ബാബു.
പിന്നെ നിങ്ങൾ പറഞ്ഞു പൊളിറ്റിക്കൽ ഭീരുവാണെന്ന് കെ സുരേന്ദ്രൻ. അത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി അനിൽകുമാറെ. നിങ്ങളുടെ പിണറായി വിജയനെ നോക്കി വിളിച്ചോ പൊളിറ്റിക്കൽ ഭീരു എന്ന്. ശബരിമല നവോത്ഥാനം ഉണ്ടാക്കാൻ പോയിട്ട് കറങ്ങി ഓടിയ പിണറായി വിജയനെ, സ്വന്തം നാട്ടുകാരെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ സാധിക്കാത്ത കറുപ്പ് ഷർട്ടിട്ടവനെ പേടിച്ച് ഈ കേരളത്തിൽ നാൽപ്പത് വണ്ടികളുടെ അകമ്പടിയോടി നടക്കുന്ന നിങ്ങളുടെ പിണറായി വിജയനെ പോയി വിളിച്ചോ ഭീരുവെന്ന്. എ ഡി എമ്മിന്റെ മരണത്തിനിടയാക്കിയ പി പി ദിവ്യയെ സംരക്ഷിച്ചത് ജനങ്ങളുടെ മുമ്പിൽ മറച്ചു വെച്ച് നടത്തുന്ന ഭീരുത്വ പ്രവർത്തനത്തിന് പോയി വിളിച്ചോ പിണറായി വിജയനെ ഭീരുവെന്ന്. മനസ്സിലാക്കിക്കോ അനിൽകുമാർ, അതൊക്കെ പോയി പിണറായി വിജയനെയും ഗോവിന്ദനെയും ഏരിയ കമ്മിറ്റി ഓഫീസിലിരിക്കുന്ന ന്യായീകരണ തൊഴിലാളിയെയും വിളിച്ചോ.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.